നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലൂടെ പോകുമ്പോൾ പാളയത്തെത്തുമ്പോൾ നമുക്ക് വ്യത്യസ്തമായ ഒരു കാഴ്ച കാണാൻ കഴിയും. അത് മറ്റൊന്നുമല്ല, മതസൗഹാർദ്ദം എന്നൊക്കെ പറയുന്ന വിധത്തിൽ എല്ലാ ജനങ്ങളും സംസാരിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ തിരുവനന്തപുരം സിറ്റിയുടെ നഗര ഹൃദയ ഭാഗത്തെന്ന് പറയാം, ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന് തൊട്ടടുത്തായിട്ട് പണ്ട് മുതലേ ഉള്ളതാണ്. ഇവിടെ ഒരു ക്രിസ്ത്യൻ ദേവാലയമുണ്ട്, അതുപോലെ തന്നെ മുസ്ലിം പള്ളിയുണ്ട്, അതുപോലെ തന്നെ ഒരു ഗണപതി ഹിന്ദു ടെമ്പിളും ഉണ്ട്. ഇത് അടുത്തടുത്താണ്. ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് ഈ ഗണപതി കോവിൽ കുറച്ച് നല്ല രീതിയിൽ അതിൻ്റെ മുൻവശമൊക്കെ മോടി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാൻ കഴിയും റോഡ് ഭാഗത്ത് നിന്നിട്ട്. ഈ പാളയം ജുമാഅത്ത് മുസ്ലിം പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഗണപതി കോവിലും. അപ്പോൾ മനുഷ്യരെല്ലാവരും ഒന്നുപോലെയാണ്, അല്ലെങ്കിൽ മതസൗഹാർദ്ദമാണ് എന്നൊക്കെ പറയുമ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് പൊതുവെ കാണാനും കഴിയുന്നുണ്ട്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് ഗുരുദേവൻ പറഞ്ഞുവെങ്കിലും ഈ സമൂഹത്തിൽ എത്രമാത്രം ജനങ്ങൾ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് പറയാൻ കഴിയത്തില്ല. ഇന്നത്തെ കാലത്ത് വളരെയധികം ആൾക്കാർ ഈ പണം കൊണ്ടുള്ള വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടിൽ ജീവിക്കുന്നുണ്ട്. കളറും മനുഷ്യൻ്റെ നിറമൊക്കെ പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നതുകൊണ്ട് അത്തരത്തിൽ ഉള്ള കാര്യങ്ങൾക്കിടയിലാണ് ഈ പുതുമയാർന്ന ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയുന്നത്. ആ തിരുവനന്തപുരം സിറ്റി എന്ന് പറയുമ്പോൾ ഇവിടെ എന്ത് പരിപാടി നടന്നിരുന്നാലും ഈ സ്റ്റേഡിയത്തിൽ ഈ പരിസരത്തൊക്കെയാണ് കൂടുതലും നടക്കുന്നത്. അപ്പോൾ ഏറ്റവും അധികം അധികം ആൾക്കാർ വന്ന് കാണാനും ഇടയുള്ള ഒരു സ്ഥലം കൂടിയാണിത്, ഈ പാളയം പള്ളി. ഗണപതി കോവിൽ കുറച്ച് കാലങ്ങളായി ഇവിടെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഉൾഭാഗത്തായിരുന്നു അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവർ കുറച്ചുകൂടി മോടി പിടിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഫ്രണ്ടെല്ലാം അവർ നല്ല രീതിയിൽ രൂപകൽപ്പന ചെയ്തൊരു ഗോപുരം രൂപത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാഴ്ചയ്ക്ക് ഭംഗിയാർന്ന രീതിയിൽ തന്നെ അത് പുറത്ത് നമുക്ക് കാണാൻ കഴിയും വ്യക്തമായിട്ട്. ഇപ്പോൾ ഒരു ക്യാമറയുടെ ആംഗിളിൽ നോക്കുകയാണെങ്കിൽ ഒരേ ദിശയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ മൂന്ന് ദേവാലയങ്ങളും കാണാൻ കഴിയും. പള്ളിയും അമ്പലവും മറ്റ് മുസ്ലിം പള്ളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരിൽ ഒറ്റ ഒരു ആംഗിളിൽ തന്നെ കാണാനും കഴിയും. എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ കേരളത്തിൽ മാത്രം കാണാൻ കഴിയുന്ന ഒരു കാര്യമാണിത്. മറ്റ് സ്ഥലങ്ങളിൽ ഇതേപോലെ അടുത്തടുത്ത് കാണാൻ കഴിയുമോ എന്ന് തോന്നുന്നില്ല. എന്നിരുന്നാലും പക്ഷേ ഇത് നമുക്ക് മലയാളിയെ സംബന്ധിച്ചൊരു പ്രത്യേകതയുള്ളൊരു കാര്യമാണ്. മനുഷ്യൻ അവനവൻ്റെ മനസ്സിലാണ് ഓരോരോ വിചാരങ്ങളും ഓരോ ദൈവങ്ങളെയും കുറിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് പ്രത്യക്ഷത്തിൽ ചില സമയങ്ങളിൽ പുറത്തോട്ട് വരും. അത്തരം ഘട്ടങ്ങളിൽ ജനങ്ങൾ ചില ആൾക്കാർ പ്രതികരിക്കാറുണ്ട്, ചില ആൾക്കാർ മൗനം പാലിക്കലും പാലിക്കുന്നവരുമുണ്ട്. പക്ഷേ എന്തായാലും അടിസ്ഥാനപരമായിട്ട് പറയുകയാണെങ്കിൽ ഒരു മനുഷ്യൻ ഒരു ജീവിതകാലം കഴിയുമ്പോൾ ആ മനുഷ്യൻ്റെ ദൈവവും അതേപോലെ തന്നെ ഈ ലോകവും അല്ലെങ്കിൽ ഈ സ്വപ്നവും ഒക്കെ അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ അതിന് പ്രത്യേകിച്ചൊരു വാശിയുടെയോ മറ്റു കാര്യങ്ങളൊന്നും ആവശ്യമില്ല. പൊതുവെ എല്ലാവർക്കും അംഗീകരിക്കാവുന്ന ഒരു കാര്യമാണ്. ദൈവത്തെ വിശ്വസിക്കുന്നവരുമുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഒരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് ഷൂട്ട് ചെയ്തതാണ്. വീണ്ടും കാണാം. പുതിയ വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.